നാഗചൈതന്യ ശോഭിത ധുലിപാല വിവാഹ നിശ്ചയ വാർത്തയ്ക്ക് പിന്നാലെ സാമന്തയെക്കുറിച്ചുള്ള നിർമ്മാതാവ് നീലിമ ഗുണയുടെ വാക്കുകളാണ് സമൂഹമാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയാകുന്നത്. വിവാഹമോചന വാർത്ത പുറത്തുവരുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് സാമന്തയും നാഗചൈതന്യയും ഒരു കുഞ്ഞിനു വേണ്ടി ശ്രമിക്കുകയായിരുന്നുവെന്ന് ശാകുന്തളം സിനിമയുടെ നിർമ്മാതാവ് നീലിമ ഗുണ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. ശാകുന്തളം എന്ന ചിത്രത്തിനായി താനും പിതാവും സാമന്തയെ സമീപിച്ചപ്പോൾ കഥ ഇഷ്ടപ്പെട്ടെങ്കിലും നടിയൊരു നിബന്ധന വെച്ചിരുന്നുവെന്ന് നീലിമ പറയുന്നു. 2021 ജൂലൈ ഓഗസ്റ്റോടെ ചിത്രീകരണം തീർക്കണമെന്നും അതിനുശേഷം തങ്ങളൊരു കുഞ്ഞിനു വേണ്ടി ശ്രമിക്കാനിരിക്കുകയാണെന്നും സാമന്ത പറഞ്ഞതായി നീലിമ പറയുന്നു. ശാകുന്തളം സിനിമയിൽ അഭിനയിക്കാൻ സാമന്തയെ ക്ഷണിക്കാൻ വേണ്ടി ഞാനും അച്ഛൻ സംവിധായകൻ ഗുണശേഖറും നടിയെ സമീപിച്ചപ്പോൾ അവർക്ക് കഥ ഇഷ്ടപ്പെട്ടിരുന്നു. കഥ കേട്ട് വളരെയധികം ആവേശഭരിതയായിരുന്നുവെങ്കിലും ഈ വേഷം സ്വീകരിക്കണമെങ്കിൽ പരമാവധി ജൂലൈയിൽ ഷൂട്ടിംഗ് പൂർത്തിയാക്കി തരണമെന്ന് സാമന്ത തങ്ങളോട് പറഞ്ഞു. ഈ വർഷം ഓഗസ്റ്റിൽ അവർ ഒരു കുഞ്ഞിനു വേണ്ടി പ്ലാൻ ചെയ്യുകയാണെന്നും ഓഗസ്റ്റ് കഴിഞ്ഞാൽ മുൻഗണന അതിലായിരിക്കുമെന്നും അവർ പറഞ്ഞു. ചർച്ചകൾക്ക് ശേഷം ഓഗസ്റ്റിനു മുൻപ് തന്നെ cinema പൂർത്തിയാക്കുമെന്ന് പറഞ്ഞത് കേട്ട് സാമന്ത വളരെ സന്തോഷവതിയായി. ഇത് തന്റെ അവസാന സിനിമയായിരിക്കുമെന്നും അതിനുശേഷം ഒരു നീണ്ട ഇടവേളയെടുത്ത് കുട്ടിയുണ്ടാകുന്നതിലേക്ക് ശ്രദ്ധ തിരിക്കുമെന്നും സാമന്ത എന്നോട് പറഞ്ഞു. അവരുടെ ഭാഗത്തു നിന്നുള്ള ഈ അഭ്യർത്ഥന അംഗീകരിച്ചതിനാൽ ഞങ്ങൾ ഷൂട്ടിങ്ങിനിടെ ഒരിക്കലും ഇടവേള എടുത്തിരുന്നില്ല, അഭിമുഖത്തിൽ നീലിമ പറയുന്നു. നാഗചൈതന്യയുമായുള്ള വിവാഹമോചനത്തിന് 6 മാസത്തിനു മുൻപ് ഫിലിം കമ്പാനിയന് നൽകിയ അഭിമുഖത്തിൽ കുഞ്ഞുങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ വളരെ മനോഹരമായ ഒരു മറുപടിയാണ് സാമന്ത നൽകിയത്. തനിക്കൊരു കുഞ്ഞ് ജനിക്കേണ്ടതെന്ന ഡേറ്റ് പോലും തീരുമാനിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് സാമന്ത അന്ന് പറഞ്ഞത്. നാഗചൈതന്യയും സാമന്ത പറഞ്ഞത് അംഗീകരിക്കുകയായിരുന്നു. ഒരു കാലത്ത് സിനിമാ മേഖല ഏറെ ഇഷ്ടപ്പെട്ട ദമ്പതികളായിരുന്നു സാമന്ത റുത്ത് പ്രഭുവും നാഗചൈതന്യയും. 2017-ൽ വിവാഹിതരായ ഇരുവരും 2021-ൽ വിവാഹമോചനം നേടിയിരുന്നു.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.